ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സൂപ്പർ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവിൽ എളുപ്പത്തിൽ ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ നമുക്ക് ടേസ്റ്റിയായ Butter cake റെഡിയാക്കിയെടുക്കാം. മിക്സി പോലും ഉപയോഗിക്കാതെയാണ് ഈ ഒരു cake റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ടേസ്റ്റോ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയാണ്. ഒരു നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാൻ ആദ്യമായി ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു കപ്പ് പഞ്ചസാരയാണ്. പൊടിച്ചൊന്നും ചേർക്കേണ്ടതില്ല. സാധാരണ നമ്മൾ ഷുഗർ cake ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുമ്പോൾ പൊടിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഇത് പൊടിക്കേണ്ട ഒന്നും ആവശ്യമില്ല, നേരെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായി ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. പഞ്ചസാരയൊന്നും അലിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഞാനൊരു സോസ് പാനിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമ്മുടെ എഗ് മിക്സ് ഇല്ലേ, അത് ഇതിലോട്ടൊന്ന് ഇറക്കി വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ ഇളക്കാൻ. കൂടുതൽ സമയം ഇളക്കേണ്ടതില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇളക്കിയെടുത്താൽ മതിയാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം പാത്രം ഒന്ന് പുറത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഇറക്കി വെച്ച ശേഷവും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്തായാലും ഇതൊരു ചെറിയ ചൂടുണ്ടാവും. ഇളക്കി കൊടുത്തില്ലെങ്കിൽ എഗ്ഗൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഈ വാനില എസൻസ് ഇതിലൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിന് മുകളിലായിട്ട് നമുക്കൊരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇനി ഈ അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ് ഇവ ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ മതിയാകും. ഇനി ഇത് ഇതിലൂടെ ഒന്ന് അരിച്ച് നമ്മുടെ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മൈദയും ബാറ്ററും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായി ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതി. നല്ലതായി ബീറ്റ് ചെയ്യുകയോ നല്ല ഫ്ലഫിയായി വരികയോ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് കിട്ടുക. ഈ സമയം നമുക്കിതിലോട്ടുള്ള ബട്ടർ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ബട്ടർ കേക്കാണല്ലോ. ഇപ്പം നമ്മുടെ ബാറ്റർ നന്നായി മിക്സാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റാം. ഇനി ഒരു സോസ് പാനിലോട്ട് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നൂറ് ഗ്രാം ബട്ടറും ഇട്ട് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ മിൽമയുടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഈ cake ഉണ്ടാക്കാൻ കുറച്ചെങ്കിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റം ഈ ബട്ടർ മാത്രമാണ്. നൂറ് ഗ്രാം ബട്ടറിന് വെറും അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ബാക്കി ഐറ്റംസ് എല്ലാം ഇതിലും ചീപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ ടേസ്റ്റിയായ cake തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായി തിളച്ച് വരണമെന്നില്ല കേട്ടോ. ഈ ബട്ടർ പാലിൽ നന്നായി ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതിയാകും. ബട്ടർ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോട് കൂടി തന്നെ ഈ പാല് നമ്മുടെ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് ഈ പാലും ബാറ്ററും കൂടി നന്നായി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി. ഇപ്പോൾ എല്ലാം നന്നായി കമ്പൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട്. ഇത് ആറ് ഇഞ്ചിൻ്റെ കേക്ക് ട്രേ ആണ്. ഇതിലോട്ട് നമുക്ക് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തതിന് മുകളിലായിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ബട്ടർ ഒന്ന് തേച്ചെടുത്ത ശേഷം കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് തട്ടിക്കൊടുത്താൽ മതിയാകും. ഞാൻ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുത്ത ശേഷം ഇതുപോലെ എല്ലായിടത്തും ആക്കി എക്സസ് ആയ പൊടി ഒന്ന് പുറത്തോട്ട് ഒഴിവാക്കിയാൽ മതിയാകും. ഇനി ഇതിലോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായി ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിളൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെ നന്നായി ടാപ്പ് ചെയ്യണേ. ഞാൻ ഇതുപോലെ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ഇതുപോലെ സ്റ്റൗവിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കാം. കൂടെ ഒരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്തെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ cake റെഡിയായി കിട്ടും. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കി ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ ഈർക്കിളോ എന്തെങ്കിലും ഉപയോഗിച്ച് കുത്തി നോക്കിയാൽ ഇതുപോലെ ഒന്ന് കേക്കിൻ്റെ മിക്സ് പറ്റി പിടിക്കാതെ കിട്ടുന്നുണ്ടെങ്കിൽ cake വെന്തിട്ടുണ്ടാവും. നിങ്ങൾക്കിത് പുറത്തോട്ട് ഇറക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതുപോലെ കുക്ക് ചെയ്തിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ കുക്കായി കിട്ടിയിരുന്നില്ല. വീണ്ടും അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓവൻ സെറ്റപ്പിലുള്ള പാത്രം എടുക്കുമ്പോൾ നല്ല ലെവലായിട്ടുള്ള ഫ്ലാറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രം എടുക്കണേ. ഇവിടെ ഒട്ടും പുറത്ത് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ആവി പുറത്തോട്ട് പോയി cake എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായി കിട്ടില്ല. എൻ്റെ അടുത്ത് നിന്ന് ആവി ഇങ്ങനെ പുറത്ത് പോയിണ്ടായിരുന്നു. ലാസ്റ്റ് ഞാനൊരു വെയിറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഏകദേശം ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയി കാണും. കേക്കിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ സ്റ്റിക്കുമ്മ ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ട്രേ പുറത്തോട്ട് ഇറക്കി വെച്ച് നല്ല തുണി കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കാം. തണുത്ത ശേഷം വേണം കേട്ടോ അൺമോൾഡ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ cake ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മേലെയുള്ള ഈ മാർക്ക് കാണുന്നത് ഓൺ ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ധൃതിയാണല്ലോ. ഞാനിത് തുണി കൊണ്ട് കവർ ചെയ്ത് തണുക്കാനായി മാറ്റി വെച്ച് തിരിച്ചു വന്ന് നോക്കിയപ്പോഴേക്കും ഇതായിരുന്നു അവസ്ഥ. പിന്നെ അവരുടെ തിരക്ക് കണ്ട് നന്നായി ചൂടാറുന്നതിന് മുന്നേ തന്നെ അൺമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കത്തി കൊണ്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്ത ശേഷം കയ്യിലോട്ടൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇളകി വന്നോളും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡും അടിഭാഗമൊക്കെ കുറച്ച് ഡാർക്കായി വന്നിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ആവി പുറത്ത് പോയിണ്ടായിരുന്നു, അതുകൊണ്ട് അടിഭാഗം നല്ല രീതിയിൽ കുക്കായി പോയി. മേലെ കുക്കാവാൻ കുറച്ച് സമയമെടുത്തു. ആവി പുറത്ത് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ cake കുക്കായി വരാൻ ടൈം എടുക്കുന്നത് കണ്ടപ്പോഴാണ് ചെക്ക് ചെയ്ത് നോക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി പാത്രം സെലക്ട് ചെയ്യുമ്പോൾ പ്ലെയിനായിട്ട് നല്ല രീതിയിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന പാത്രം എടുക്കുക.
എന്തായാലും നമ്മൾ cake നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറഞ്ഞ ചിലവിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു cake കൂടിയാണ്. വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാനും വെറുതെ ഇങ്ങനെ കുറച്ചിരിക്കാനൊക്കെ പറ്റിയൊരു കേക്കാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെയാണ് അകമൊക്കെ ഇരിക്കുന്നത്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.